നമ്മൾ നിയ്യത്ത് നന്നാക്കി കഴിഞ്ഞാൽ അതിൻ്റെ പിന്നിൽ വരാവുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണോ റബ്ബിനറിയാം. നമ്മൾ വിചാരിച്ച കാര്യം വിചാരിക്കാത്ത കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അള്ളാഹു കണക്കില്ലാതെ കൊടുക്കുന്നവനാണ്, പരിധിയില്ലാതെ കൊടുക്കുന്നവനാണ്. അതുകൊണ്ട് അത്തരം കാര്യങ്ങളെ പറ്റി നാം കൂടുതൽ തലപോഞ്ഞ് ആലോചിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് വേണ്ടത് ഈമാൻ കിട്ടി മരിക്കണം, ഈമാനോടുകൂടെ ജീവിക്കണം, ഈമാൻ സലാമത്തായിട്ട് മരിക്കണം. അതാണ് നമ്മുടെ ആവശ്യം. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുകൂടെ ആ സുഹബത്തിലായിക്കൊണ്ട് ദുനിയാവിൽ തന്നെ ജീവിക്കണം, ആ സുഹബത്തിലായിക്കൊണ്ട് മരിക്കണം. ആ സുഹബത്ത് ഖബറിൽ നമുക്ക് കിട്ടണം. നാളെ സുഖലോക സ്വർഗത്തിലും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊപ്പം നമുക്ക് കൂടണം. അതാണ് നമ്മുടെ ആവശ്യം. ഈ മഹത്തായ മാർഗത്തിലേക്ക് മഹാനായ ഖുത്ബുസ്സമാൻ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവറുകളിലേക്ക്, അതുവഴി മഹത്തായ പ്രസ്ഥാനത്തിലേക്കൊക്കെ നാം ആകൃഷ്ടരായത് ദുനിയാവിൽ വെച്ച് തന്നെ നിരന്തരം അള്ളാഹുവിൻ്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് മഹത്തുക്കളായ സഹാബത്ത് റളിയല്ലാഹു അൻഹും അവര് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അക്കാലത്ത് സഹവസിച്ചതിൻ്റെ ഒരു മോഡൽ, അതിനൊരു മാതൃക ഇന്നും നമുക്ക് നമ്മുടെ ജീവിതത്തിൽ പ്രയോഗവൽക്കരിക്കണമെങ്കിൽ അതിനുള്ള മാർഗമാണിത് എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ഈ മഹത്തായ മാർഗത്തിലേക്ക് നാം പ്രവേശിച്ചത്. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പൂർണ്ണമായും എല്ലാ നിലക്കുള്ള കളങ്കങ്ങളുമില്ലാതെ സ്നേഹിക്കാൻ അർഹമുർറാഹിമീന റബ്ബ് നമുക്ക് തൗഫീഖ് ചെയ്യുമാറാവട്ടെ. നാളെ ആഖിറത്തിൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുകൂടെ കൂടുവാനും സന്തോഷിക്കുവാനും അർഹമുർറാഹിമീന റബ്ബ് നമുക്ക് തൗഫീഖ് ചെയ്യുമാറാവട്ടെ. മഹാനായ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആ സാന്നിധ്യം ദുനിയാവിൽ തന്നെ അനുഭവിക്കാൻ അർഹമുർറാഹിമീന റബ്ബ് മരണത്തിന് മുമ്പ് അവിടുത്തെ സ്വപ്നത്തിൽ കാണാനും യഖ്ളത്തിൽ കാണാനും എല്ലാം അർഹമുർറാഹിമീന റബ്ബ് നമ്മൾ പാകപ്പെടുത്തിക്കൊണ്ട് അള്ളാഹു അതിനെ നമ്മെ സജ്ജരാക്കി തീർക്കട്ടെ എന്ന് ഞാൻ ദുആ ചെയ്യാം.